ചേട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു കഴിവ് ഒളിഞ്ഞു കിടക്കേണ്ട കാര്യം ഞാനിപ്പോഴല്ല അറിഞ്ഞേ.
എന്തോരം കഴിവ് കിടക്കണം.
അതെ, ധൈര്യമായിട്ട് വാ നീ.
എനിക്ക് പേടിയില്ല.
വാ റിയോ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. വാ ശരി.
എന്റെ കൈ ഏറ്റ് പിടിക്കണ്ടാന്ന് ചേട്ടൻ പിടിക്കരുന്നോ?
ഇല്ല ചെല്ല ചെല്ലു പോ നീ. കഞ്ഞി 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 കഞ്ഞിയും പയറും, അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അച്ചാറ് മാങ്ങച്ചാറ് കഴിഞ്ഞു കേട്ടോ.
മാങ്ങച്ചാറ് ഇല്ലേ, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ.
ആ കഴിഞ്ഞു.
അതെ, അപ്പൊ ഒരു റിയൽ ലൈഫിന്റെ ഇന്നത്തെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ചട്ടി മാത്രം കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
മാങ്ങ പൊട്ടിച്ചെന്ന മാങ്ങ പൊട്ടിക്കാൻ.
മാങ്കറി വെക്കാൻ പോണേ.
ആ
അപ്പൊ ഇന്ന് മാങ്കറി വെക്കാൻ പോണ മിടു.
മാങ്ങ പൊട്ടിച്ചെന്നാ പെട്ടെന്ന്
ഇവിടെ പ്രാഞ്ചിച്ചേട്ടൻ വന്നിട്ടുണ്ട്. പ്രാഞ്ചിച്ചേട്ടൻ ദേ ഇവിടെ മണ്ണ് കൊണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഏയ് ദൈവന്റെ പ്രാഞ്ചേട്ടൻ, ഏയ് ഏയ് കമോൺ.
ഇതൊക്കെ ഇട്ട് ഞാൻ
പ്രാഞ്ചേട്ടന് നമ്മുടെ ഇലക്ട്രിക്കലിന്റെ ബോക്സ് വെക്കാനുള്ള സംഭവം പ്രാഞ്ചേട്ടൻ തന്നെ കെട്ടിയുണ്ടാക്കാണ്. റിയോന്റെയും ഹണിയുടെയും ജോണിന്റെയും പിങ്കോന്റെ ഒക്കെ തീറ്റ വന്നിട്ടുണ്ട്. പക്ഷേ തീറ്റയുടെ പൈസ കൊടുക്കാൻ മറന്നുപോയി. ഇപ്പൊ വീഡിയോയിൽ കാണിച്ചപ്പോൾ അത് ഓർത്തത്, തീറ്റയുടെ പൈസ കൊടുക്കാൻ മറന്നുപോയി. വീഡിയോ എടുത്തപ്പോഴാണ് ഓർത്ത്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ പില്ലി ചേച്ചി വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, ആ ചേച്ചി ഈ സൈഡിലൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. ചേച്ചി ഒരു ഹായ് പറഞ്ഞേ. ഹായ്. പില്ലി ചേച്ചി ഈ സൈഡിൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പില്ലി ചേച്ചി നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് പറഞ്ഞു ചേച്ചീനെ അറിയാമെന്നൊക്കെ. ഞങ്ങളുടെ ഏരിയയിലുള്ള ആൾക്കാരായിരിക്കും. എനിക്ക് ഇപ്പോഴും കഞ്ഞിയിൽ ഇതൊന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. സെപ്പറേറ്റ് വെച്ചിട്ട് അങ്ങനെ കോരി ആ നേരത്തൊന്നും ഇട്ട് കോരി തിന്നാലും കുഴപ്പമില്ല. പക്ഷെ മിഡു അത് മൊത്തം കഞ്ഞിയുടെ മുകളിലേക്ക് കമത്തിയിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുള്ളൂ. നമ്മുടെ ആമസോൺ വന്നിട്ടുണ്ട് ഡെലിവറി. ഇത് ഒരു അറക്കവാള ഉണ്ടോ, ഞാനത് കഞ്ഞികുടി കഴിഞ്ഞിട്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇപ്പം കഞ്ഞി കുടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിള്ളി ചേച്ചി വന്നിട്ട് കഞ്ഞി കുടിക്കാൻ. കുടിക്കി.
ആ
എങ്ങനെയുണ്ട് ഞങ്ങളുടെ പയറുപ്പേരി?
പ്ലാസ്റ്റിക്
ഉവ്വ, മിടു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും സൂപ്പർ എന്ന് പറയാൻ പറഞ്ഞ്.
എന്തിനാടാ
ഇതിലൊന്നും ഇല്ലല്ലോടി, വേപ്പില മാത്രോ?
അത് തീർന്നു. അതേ അച്ചാറിട്ടാണ് തീർന്ന അച്ചാറ് വേപ്പല മാത്രായി.
എവിടെ? ആ ഇതിലിട്ട് വെച്ചിട്ടുണ്ടായില്ലേ.
ചേട്ടനെല്ലാം എടുത്തെടുത്ത് തീർത്തു.
പ്രശസ്ത തേങ്ങ പൊതിക്കൽക്കാരൻ സണ്ണി തേങ്ങയെ പൊതിച്ച് പൊതിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആരറിയാൻ പറഞ്ഞേ
നമുക്ക് ഇങ്ങനത്തെ കോമ്പറ്റീഷനൊക്കെ നടത്തണം.
ഒന്നിനാ? അപ്പൊ ആ അപ്പൊ നമ്മുടെ തെങ്ങ് പൊതിക്കലും കഴിയും, തേങ്ങ കിട്ടുകയും ചെയ്യും.
ഇവിടെ തെങ്ങ് കയറുന്ന നേരത്ത് ഏറ്റവും കൂടുതൽ തേങ്ങ പൊതിക്കുന്നത് ആരാണ്? അതെ അതെ,
നമുക്ക് അങ്ങനത്തെ കോമ്പറ്റീഷൻ നടത്താം.
ഇന്ന് തെങ്ങ് കയറുന്ന ചേട്ടനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ചെരവ
മറ്റേ സ്ലാവിന്റെ അടിയിൽ
ഇതിന്റെ അടിയില്
എവിടെ? ആ അത് ഇരുന്ന് നേരം വന്ന്
ഇരുന്ന് നിന്ന് തരാന്നാണ് ഇരുന്ന് തരാന്നാണോ ചേച്ചിയുടെ ഇഷ്ടം?
പ്രൊഫഷണലുകളൊക്കെ ഇരുന്നാണ് ചേരവ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയുണ്ട്.
ആ എനിക്ക് കേട്ടാ ഞാൻ പോണേ.
അപ്പൊ ഞാൻ തേങ്ങയും കൂടി പൊട്ടിച്ചിട്ട് നീ അങ്ങോട്ട് പോയിക്കോ.
കൊച്ചു എനിക്ക് ചേട്ടാ, ഞാൻ ഈ കൊട്ടണ സൗണ്ട് കേൾക്കുമ്പോ
ഇല്ലടി,
പൊട്ടിക്കാൻ ആള് കാണുന്നു.
വേണ്ട, ഒരിക്കലും തെറ്റില്ല ചേട്ടാ.
തെറ്റിപ്പോയി.
എന്തുട്ടിത്?
വേണോ?
അതല്ല, അതെനിക്ക് വേണ്ട. ഇതെന്തൊരു ചെറുതും വലുതും.
അത് പിന്നെ ചെരിഞ്ഞു പോയി. അത് കാണിക്കാൻ നിൽക്കണം നീ.
അത് ഇതൊക്കെ പറഞ്ഞു
ഞാൻ പോണ്ട കൊച്ചിൻ്റെ അടുത്തേക്ക്.
നല്ല മാ മാത്രം കാണിച്ചാൽ മതി, മറ്റേതായിട്ട് എഡിറ്റ് ചെയ്തു അതൊക്കെ ചെയ്യാൻ പറ്റില്ല അല്ലേ?
കട്ടിങ് ഇല്ല, റിയൽ വീഡിയോ.
ചേട്ടാ, ഞങ്ങൾ തേങ്ങ പൊട്ടിക്കുമ്പോ തേങ്ങ പൊട്ടിയത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾ തേങ്ങ പൊട്ടിയത് കറക്റ്റ് അല്ലാന്ന് പറയും. വീഡിയോയ്ക്ക് വേണ്ടി നമ്മളത് മാറ്റി വെച്ച് വീണ്ടും വേറെ തേങ്ങ പൊട്ടിച്ച് കാണിക്കില്ല. അതാണ് ഒരു റിയൽ ലൈഫിന്റെ പ്രത്യേകത. റിയൽ ആയിരിക്കും എല്ലാവരും.
അല്ലാന്ന് ഇത് ചെയ്യാനായിട്ടേ.
ചില നേരത്തെ ചെറിയ കള്ളത്തരൊക്കെ കാണിക്കും കേട്ടോ.
പിടിച്ച ഇത്
പറ്റന്താണെങ്കിൽ. ഹലോ സ്റ്റീവ് അങ്ങനെ ഉറക്കത്തിൽ തെറ്റുണ്ട്. നീ മൂത്രം ഒഴിക്കും എന്റെ പുറത്ത്.
ഇവിടെ മാത്രം ഒഴിച്ചതാ.
മുമ്പെന്നൊക്കെ പറഞ്ഞ പട്ടിക്കൂടിന്റെ ഏരിയ കൂടെ പോവാത്ത മിടുവായിരുന്നു കേട്ടോ. ഇപ്പൊ മിടു ഭയങ്കര ധൈര്യശാലിയായി. ഇപ്പോ പട്ടിക്കൂടിന്റെ സൈഡിൽ കൂടെ പോളെന്ന് പറഞ്ഞേക്കണേ. ഓ
ഞാൻ പറഞ്ഞത് ചേട്ടന് വരുമ്പോ ചേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വരുന്നു.
ഇല്ല, ഞാനിവിടെ നിൽക്കാണ്, നിങ്ങൾ പോയിക്കോ. ഓ ഭയങ്കര ധൈര്യത്തിലുണ്ട് വീട് പോയേക്കണേ. ഇനി ഇത് കൂടെ ഒന്ന് തിരിച്ചിങ്ങോട്ട് വരുമോ?
എന്തിനാ
നല്ല കുര കുറച്ചോണം കേട്ടല്ലോ, രണ്ടിനോടെ പറഞ്ഞേക്കണേ. മിരട്ടണം അവള് വരുമേ കേട്ടോ. ഏഹ് ഇങ്ങനെ എന്നെ ഭീരഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല, പല്ലൊക്കെ ഉണ്ട് ശരിയാണ്. നല്ല കുര കുറയ്ക്കണം. പോ പോ പോകുന്നു പറഞ്ഞു രണ്ടും. ഉം വാ
എന്തായിരുന്നു?
വാ മിരട്ടിക്കോ റിയോ, മിരട്ടി മിരട്ടി മിരട്ടി. ആ പിടിച്ചോ,
കൊച്ചിനെ കുഴപ്പിക്കരുത് കേട്ടാ.
കൊച്ചിന് ഇഷ്ടമാണ്. റിയോ സ്റ്റാർട്ട് അറ്റാക്ക്.
ഇല്ല, ഞാൻ
വാ വാടി വാ വാ, പേടില്ലാത്ത ആള് വാ വാ.
ഞാൻ പോയി ഞാൻ വന്ന എന്ത് തരും?
വാ, നീ വന്ന ഒന്നും തരില്ല.
ഞാൻ ഇത്ര നേരം അങ്ങോട്ട് നടന്നല്ലേ, എനിക്ക് വേണ്ട.
എൻ്റെ ജീവിതം ഞാൻ നിനക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണ്. വാ, എനിക്ക് വേണ്ടാന്നാ. വാ
ഉള്ളതാണല്ലോ, ഇല്ലാത്തൊരു കാര്യം പറ.
വാ,
ഞാൻ വന്നാൽ എന്റെ കൈ വന്ന് പിടിക്കേണ്ട ആവശ്യമില്ല.
ധൈര്യമായിട്ട് വാ നീ.
ഏ, എനിക്ക് പേടിയില്ല.
വാ. റിയോ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. വാ.
എന്റെ കൈ ഏറ്റു പിടിക്കണ്ടെന്ന് ചേട്ടൻ പിടിക്കണോ?
ഇല്ല ചെല്ല ചെല്ലു പോ നീ. ഞാൻ മുന്നിൽ കിടക്കണം, നീ ഫസ്റ്റോ.
എന്റെ ചേട്ടൻ അങ്ങനെ കരപ്പിക്കാനുള്ള പരിപാടിയല്ലേ?
എനിക്ക് എന്ത് നോക്കിയിരിക്കണേ? നിനക്കൊക്കെ ഒന്ന് കുറച്ച് പേടിപ്പിക്കാൻ പറഞ്ഞ പേടിപ്പിച്ചൂടെ? എങ്ങനെ ഇരിക്കാൻ പോണത്? നിന്നോട് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലേ പോയത് ഏ അല്ലേ? നിങ്ങൾ രണ്ടുപേരോട് എന്നിട്ട് പറഞ്ഞേ? ഏഹ് ഏഹ് പച്ചവളം തല്ലേ രണ്ടിനും കേട്ടല്ലോ. ഏഹ് കുറയ്ക്കാൻ വേണ്ടി കുറയ്ക്കാണ്ട് ഇങ്ങനെ സുഖിച്ചിരിക്കായിരുന്നു രണ്ടും കൂടി. ജോണാ നിനക്ക് തരാടാ. ആ അപ്പൊ നമ്മുടെ പ്രാഞ്ചി ചേട്ടന്റെ ഇഷ്ട ചേട്ടനിൽ ഇത്ര വരെ ആയിട്ടാ. സൂപ്പർ, അടിപൊളി. ചേട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു കഴിവ് ഒളിഞ്ഞു കിടക്കേണ്ട കാര്യം ഞാനിപ്പോഴല്ല അറിഞ്ഞേ.
എന്തോരം കഴിവ് കിടക്കണം.
അതെ, പ്രാഞ്ചേട്ടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡൽഹിയിൽ പോയി റൂം പണിതിട്ടുണ്ടെന്ന് പറയണേ.
ചേട്ടൻ എന്ത് ചെയ്യാനുണ്ടാ?
അല്ല ശരിക്കും ആണോ? ഉള്ളായിരുന്നാണോ പറഞ്ഞേ?
ഉള്ളത് നമ്മൾ പറയാറുള്ളൂ
അതെ,
അല്ലേ?
ആക്ച്വലി ഇലക്ട്രീഷ്യനും പ്ലംബറൊക്കെ ആണെങ്കിലും പ്രാഞ്ചേട്ടൻ്റെ ഈ കഴിവിനെ അഭിനന്ദിക്കുന്നു. എത്ര അടിപൊളിയായിട്ടാണ് കല്ലൊക്കെ വെച്ച് കെട്ടണേ. ഇങ്ങനെ ആർക്ക് കെട്ടാൻ പറ്റും പ്രാഞ്ചേട്ടാ?
പിന്നെയോ
നീ എന്തിനാ ചിരിക്കണ അവിടുന്ന്?
കൽപ്പണിക്കാർ പോയി വേണ്ടി വരും.
ഉള്ള കാര്യം പറഞ്ഞാണ്, നല്ല സൂപ്പറായിട്ട് കെട്ടുന്നുണ്ട്. ഇതൊക്കെ കെട്ടുമ്പോ തൂക്കൊക്കെ പിടിച്ച് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെരിഞ്ഞു പോകും. എൻ്റെ ഒരു മേൽനോട്ടം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാനേ ഇപ്പൊ തന്നെ ഇവിടെ കൂടിൻ്റെ ഉള്ളിൽ മറ്റേ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംഭവം ഉണ്ടാക്കാണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അവിടെ പെയിന്റ് അടിക്കാനായിട്ട് ജോമോന് തിന്നർ വേണമെന്ന് പറയണ്ടേ. അപ്പൊ അത് മേടിക്കാൻ പോയിപ്പോ അവിടെ ഇരിക്കണ സോപ്പ് ഇതുണ്ടോ? ഇതാണ് സോപ്പ്. പത്ത് രൂപയുണ്ട് ഇതിന്റെ വില. ഒരു സോപ്പ് ഞാൻ മേടിച്ചു. ഇതെന്തോ കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സോപ്പാണെന്ന് പറഞ്ഞു. അവിടെ വലിയ സോപ്പ് ഇരിക്കേണ്ട, ഇതിന്റെ ഭയങ്കര വിലയാണ്. ഇതെന്റെ കുഞ്ഞു തരുന്ന സാമ്പിൾ അവിടെ ഇരിക്കാണ്ട് പോയി ഞാൻ മേടിച്ചതാണ്. നല്ല ഭംഗി, പച്ച കളറും പച്ച. അങ്ങനെ നമ്മുടെ സി ബ്ലോക്കിന്റെ പണി ഇതാ പ്രാഞ്ചേട്ടൻ തീർത്ത് തന്നിട്ടുണ്ട്. ഇനി മുകളിൽ ഷീറ്റ് അടിക്കാനുണ്ട്. അത് ജോമോൻ വരും ദിവസങ്ങളിൽ ചെയ്തു തരാമെന്ന് തുടങ്ങിയതിന് ശേഷം എന്തായാലും നമ്മുടെ ഇന്നത്തെ പണി ഇവിടെ തീർന്നു. അപ്പോൾ ആ പരിപാടി തീർന്നു അല്ലേ സ്റ്റീവേ? ആണെന്ന് പറ, ആണെന്ന് പറ, കുറുമ്പാ. അപ്പൊ അങ്ങനെ അതേ നമ്മുടെ സി ബ്ലോക്കിന്റെ പണി കഴിഞ്ഞ് നേരത്തെ പറഞ്ഞല്ലോ. ജോമോന്റെ പണി കഴിഞ്ഞ് ജോമോനും പോവാണ്. അപ്പൊ ജോമോനെ thank you, tata, bye bye. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യമൊന്നും മറക്കരുത്, ഓർമ്മയിലുണ്ടാവണം.
പോട്ടെ.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടത്.
അതെ.
Okay, bye bye. നാളെ വന്നോളട്ടാ ഷീറ്റ് ഇടാൻ. അപ്പൊ ജോമോന്റെ ഇപ്പോഴത്തെ പണി കഴിഞ്ഞിട്ട് ഞാൻ മുകളിൽ ഷീറ്റ് ഇടാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സി ബ്ലോക്കിന്റെ മുകളിൽ ഷീറ്റിന്റെ പീസ് വെക്കാനുണ്ട്. അപ്പൊ അതിനാ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
റാഞ്ചി മുതലാളി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ പണി ഇത് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ സെറ്റാണ്. നമുക്ക് പാത്രങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നാളെ മിക്കവാറും നമ്മുടെ ഡോഗ്സിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് മാറ്റും. രണ്ട് കൂടുണ്ട്. അപ്പോൾ ഏതിൽ വേണമെങ്കിലും മാറ്റി മറിച്ചൊക്കെ ഇടാം, നമ്മുടെ ഇഷ്ടത്തിന്. മുമ്പുണ്ടായ പോലെ തന്നെ വീണ്ടും സെറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. ഇത് ഗ്രേസ്, ഗ്രേസിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ കാർഡ് പോലെ ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് അപ്പയ്ക്ക് ഇത് അമ്മയ്ക്ക് എന്നും പറഞ്ഞ് കൊണ്ടുവരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടുണ്ടാവും ഗ്രേസ് അപ്പ, ഗ്രേസ് അമ്മ, അപ്പ ആൻഡ് അമ്മ, അങ്ങനെയൊക്കെ പറഞ്ഞ്. രസമാണ് ആളിങ്ങനെ ഇരുന്ന് ഓരോന്ന് ഉണ്ടാക്കും. ടു അപ്പ, close your eyes and open എന്നൊക്കെ പറഞ്ഞ് എഴുതി അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്? ഇന്ന് നമുക്ക് വന്ന അറക്കവാളുണ്ട്, അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ഊരുമ്പോ ഇത് ഊരിപ്പോയിരുന്നോണേ.
എന്ത്
ഇത് അറക്കവാളടി, അറക്കാൻ,
എന്തിനാ ആരെ ഇറക്കാൻ? ഇത് കുക്ക് ചെയ്യാനൊക്കെ ഒരു സാധനമാണല്ലോ.
കുക്ക് ചെയ്യാനുള്ളതല്ലത്.
ഉം. ആ, അതങ്ങനെ തന്നെ അറുത്ത് എടുത്തു. അമ്പോ, ഇതെന്തിനാ ഇങ്ങനെ തേങ്ങ തേങ്ങയൊക്കെ ഇടാ? തേങ്ങയല്ല, ഉം,
പിന്നെ ഇത് നല്ല മൂർച്ചയുള്ള ഒരു അറക്കവാളുണ്ടോ, ഇങ്ങനെ അറക്കാം.
ആ ഇങ്ങനെ അറക്കാനല്ലേ? ആ, മരയോ?
ആ മരമൊക്കെ ഇങ്ങനെ അറുത്തിടാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു നെട്ട് ബോൾട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ആ ആ,
നമുക്ക് വല്ല ഇരുമ്പിൻ്റെ പൈപ്പ് മേക്ക് ഇതിനെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലൊക്കെ ഉള്ള കാണാൻ പറ്റണോ അറിയില്ല, മുകളിലൊക്കെ ഉള്ള എന്തെങ്കിലും ചില്ലകളൊക്കെ മുറിക്കണമെങ്കിൽ
കണക്ട് ചെയ്യാം, തോട്ടിയായിട്ട് ഉപയോഗിക്കാം. ഇച്ചിരി കൂടി താഴണം, ചേട്ടൻ്റെ മോൻ കാണില്ല.
ഇവിടെ പൈപ്പൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് അങ്ങനെ മുറിക്കാം. ഞാൻ വേറൊരു തോട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ദിവസങ്ങളിൽ വരും. അപ്പം ഞാൻ കാണിച്ചത് അത് അരുവാ തോട്ടിയാണ്, സാധാ തോട്ടി. ഓൺലൈൻ ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്, അങ്ങനെ ഓർഡർ ചെയ്തതാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ എന്ന് പറഞ്ഞിട്ട്. ഇത് നാനൂറ്റമ്പത് രൂപയുടെ സാധനം. അടുത്ത സംഭവം എന്ന് പറയുന്നത് നമ്മുടെ അലക്സയുടെ ഒരു യൂണിവേഴ്സൽ റിമോട്ട് ഉണ്ടോ, ഹോം മേറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. ഇത് നമുക്ക് നമ്മൾ കൂടുതൽ റിമോട്ടൊക്കെ ഉപയോഗിക്കുന്ന ഏരിയയിൽ ഓൾറെഡി ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ റൂമിലേക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവിടേക്ക് വേണ്ടി മേടിച്ചതാണ്. ഇത് ഒരെണ്ണം അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് അലക്സയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, വൈഫൈ വഴി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ റിമോട്ടിനെയും യൂണിവേഴ്സൽ റിമോട്ടായിട്ട് എല്ലാ റിമോട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അലക്സോട് പറഞ്ഞ ഇപ്പോൾ വൈഫൈ കണക്ഷൻ ഇല്ലാത്ത ടി വി ആയാലും എ സി ആയാലും ഫാനോ എന്ത് സാധനം നമുക്ക് ഇത് ത്രൂ നമുക്ക് ഫുൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ റിമോട്ടിലെ ഫംഗ്ഷൻ എല്ലാം, റിമോട്ടുള്ള സാധനമാണെങ്കിൽ ആ റിമോട്ടിലെ മൊത്തം ഫംഗ്ഷൻ നമുക്കിതിൽ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അതാണ് സാധനം, കാണിച്ചു തരാം. ഒരു കുഞ്ഞു ഡിവൈസാണ്, വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഒരു സംഭവമാണ്. നമ്മുടെ അത്യാവശ്യം എല്ലാ ഡിവൈസിനും കൺട്രോൾ ചെയ്യാൻ ഇവനൊരാൾ മതി. കുറേ കമ്പനികളുടെ എല്ലാ റിമോട്ടിൻ്റെ ഉള്ളിൽ സെറ്റാണ്. ഇതാണ് സാധനം. കുഞ്ഞ് കം ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു ചാർജിങ് കേബിളും ഉണ്ടാവും. ചാർജിങ് കേബിളല്ല, എൻ്റെ പവർ കേബിൾ. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരം രൂപയുണ്ടോ. സമയം കുറേ ലേറ്റായി, വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇനി ഉറങ്ങുകയാണ്. എല്ലാവരും ഉറങ്ങി, സ്റ്റീവ് മാത്രം ഉറങ്ങിയിട്ടില്ല, ബാക്കി എല്ലാവരും ഉറങ്ങി. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. ബൈ.